ഉരുൾപൊട്ടലിൽ തകർന്ന വയനാട് സന്ദർശനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ശനിയാഴ്ചയാകും പ്രധാനമന്ത്രി എത്തുക. ദുരന്ത മേഖലകളിൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയേക്കും. വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂരുണ്ട്. അരുൺ, എപ്പോഴായിരിക്കും ശനിയാഴ്ച പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് എത്തുക?
ദൃശ്യ, അത് സംബന്ധിച്ച ഔദ്യോഗിക വിവരം ഇപ്പോൾ പുറത്തുവിട്ടിട്ടില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ശനിയാഴ്ച ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലേക്ക് എത്തുന്നു എന്നുള്ള ആദ്യ വിവരമാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ദുരന്തത്തിന്റെ ആദ്യ മണിക്കൂർ മുതൽ തന്നെ കൃത്യമായ ഒരു പ്രവർത്തനം, വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനം, കേന്ദ്രസേനയെ മണ്ണിലേക്ക് ഇറക്കിയുള്ള സമാനതകളില്ലാത്ത ഒരു രക്ഷാപ്രവർത്തനം, അങ്ങനെ വയനാടിനെ ചേർത്ത് നിർത്തിക്കൊണ്ട്, ഹൃദയത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം തന്നെയായിരുന്നു ഇതുവരെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി വയനാടിൻ്റെ അതിജീവനം വലിയ ഒരു ചർച്ചയാകുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. എന്തായാലും വയനാട് ജനത ഒറ്റയ്ക്കല്ല, എല്ലാവരും രാജ്യമൊന്നാകെ ഭാരതമൊന്നാകെ വയനാട്ടിലെ ജനതയ്ക്ക് ഒപ്പമുണ്ട്, ദുരന്തം പേറിയവർക്ക് ഒപ്പമുണ്ട്, അവർക്ക് കരുതലായി കൈത്താങ്ങായി ഒപ്പമുണ്ട് എന്നുള്ള വലിയ സന്ദേശം തന്നെയായിരുന്നു കേന്ദ്ര സർക്കാർ ഇതുവരെയും ചെയ്തിരുന്നത്. മനുഷ്യസാധ്യമായ എല്ലാ സഹായങ്ങളും ഇവിടെ ചെയ്തു തരാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിരുന്നു. രണ്ടു കേന്ദ്രമന്ത്രിമാരടക്കമുള്ള ആളുകൾ ഇവിടെ ക്യാമ്പ് ചെയ്ത പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നു, രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ മറ്റു മേഖലകളിൽ എന്തെല്ലാം ഇടപെടൽ സാധ്യമാകുമോ, ശാസ്ത്രീയ പരിശോധനയിലടക്കം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനാകുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും കൃത്യമായി ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഏറ്റവും ഒടുവിലായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ഈ ദുരന്ത ഭൂമിയിലേക്ക് എത്തുന്നത്. ഈ വയനാട്ടിൽ സർവ്വതും നഷ്ടപ്പെട്ട ഒറ്റ നിമിഷം കൊണ്ട് അനാഥരായി പോയ ഒരുപാട് ആളുകളുണ്ട്. വലിയ സ്വപ്നത്തോടെ ഒരു ആയുസ്സിലെ അധ്വാനങ്ങൾ പൂർണ്ണമായും ചെലവഴിച്ച് നിർമ്മിച്ച വീടുകൾ നഷ്ടമായ ആളുകളുണ്ട്, ഉറ്റവരെ നഷ്ടപ്പെട്ടവരുണ്ട്, പ്രാണൻ പൊടിയുന്ന വേദനയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകളുണ്ട്. അവർക്കെല്ലാം ആശ്വാസമായുള്ള ഒരു സന്ദർശനം തന്നെയാകും ഇത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് വയനാട്. വയനാട്ടിലെ ജനതയ്ക്ക് വലിയ ആശ്വാസമായിക്കൊണ്ട് വയനാടിൻ്റെ അതിജീവനത്തിനായി എന്തൊക്കെ ചെയ്യാൻ സാധ്യമോ, മനുഷ്യസാധ്യമായി എന്തൊക്കെ ചെയ്യാൻ സാധ്യമോ അതൊക്കെ തന്നെ കൃത്യമായി ചെയ്യാമെന്നുള്ള കൃത്യമായ ഉറപ്പ് നൽകിയിരുന്നു. അത് ആദ്യഘട്ടത്തിൽ തന്നെ ഒരു കേന്ദ്രമന്ത്രി ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട്, ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രി ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് കൃത്യമായ ഒരു പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്നു. അതിനിടയിൽ തന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കൂടി ഇവിടെ എത്തുന്നു. ഇവിടെയുള്ള കാര്യങ്ങൾ കൃത്യമായി ഓരോ ദിവസവും എന്തൊക്കെ ആവശ്യങ്ങൾ, ഏതൊക്കെ ഭാഗങ്ങളിൽ തെരച്ചിലടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി വിലയിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇതിനൊടുവിലാണ് ഇപ്പോൾ ഈ ദുരന്ത ഭൂമിയിലേക്ക് കൂടിയെത്തി ഇവിടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഇവിടെ വയനാടിൻ്റെ അതിജീവനത്തിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനാകുമെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഈ നാടൊന്നാകെ. ഇപ്പോഴും തിരച്ചിൽ നടത്തുകയാണ്. 132 പേരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നാണ് സർക്കാർ പുറത്തുവിടുന്ന ഔദ്യോഗിക കണക്കുകൾ. എന്തായാലും വരും മണിക്കൂറുകളിലും ഈ തിരച്ചിൽ തുടരുക തന്നെ ചെയ്യും. എല്ലാ മേഖലകളിലും വിവിധ സംഘങ്ങളായി തെരഞ്ഞുള്ള തിരച്ചിൽ നടത്തും. അതോടൊപ്പം തന്നെ ഈ തിരച്ചിൽ അവസാനത്തെ ആളെ കണ്ടുകിട്ടുന്നവരെ ഈ തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് സൈന്യത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതിനിടയിൽ തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലേക്ക് എത്തുകയും ഇവിടുത്തെ പ്രവർത്തനങ്ങൾ കൃത്യമായി വിലയിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. ദൃശ്യ.
അരുൺ, പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം വയനാട് ജനതയുടെ പുനരധിവാസത്തിനുള്ള എന്തെങ്കിലും പദ്ധതികൾ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായും നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനമായി അവർ എടുത്തു പറഞ്ഞത് വയനാടിൻ്റെ അതിജീവനത്തിന് മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ, ഭാരത് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നുള്ള കൃത്യമായ ഉറപ്പ് സംസ്ഥാന സർക്കാരിനും അതോടൊപ്പം തന്നെ കേരളത്തിനൊന്നാകെ വയനാട് ജനതയ്ക്കൊന്നാകെ നൽകിയിരുന്നു. ഇതിൻ്റെ ഭാഗമായി തന്നെ ആദ്യം ചെയ്തു തീർക്കേണ്ട നടപടികൾ രക്ഷാപ്രവർത്തനമായിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് നാഴികക്കല്ലായുള്ള ഒരു പ്രവർത്തനം തന്നെയായിരുന്നു ഈ സൈന്യത്തിൻ്റെ വിവിധ സൈന്യങ്ങളുടെ പ്രവർത്തനം. ഈ സൈന്യങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു കേന്ദ്രമന്ത്രി തന്നെ ഇവിടെ ക്യാമ്പ് ചെയ്തുള്ള പ്രവർത്തനം. നമുക്കറിയാം, ബെയിലി പാലമടക്കം ശരവേഗത്തിൽ ദ്രുതഗതിയിൽ നിർമ്മിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. ഈ രക്ഷാപ്രവർത്തനത്തിന് വലിയ കരുത്തുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് മനുഷ്യജീവനുകളെ തിരികെ ജീവിതത്തിലേക്ക് ചെളിയിൽ ആളുകളെ ഇവിടേക്ക് തിരിച്ചു കത്തിക്കാനുള്ള വലിയൊരു ശ്രമം കൂടി ഇവിടെ നടന്നിരുന്നു. അങ്ങനെ രക്ഷാപ്രവർത്തനം അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യത്തിലാണ് വയനാടിൻ്റെ അതിജീവനം എന്നുള്ള വലിയ ചർച്ച നടക്കുന്നത്. നമുക്കറിയാം, പരിസ്ഥിതി ലോല മേഖലയിലടക്കം നടത്തേണ്ട രക്ഷാപ്രവർത്തനം, അതോടൊപ്പം തന്നെ വികസന പ്രവർത്തനം, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. എന്തായാലും ഇത് സംബന്ധിച്ച വിശദമായ റിപ്പോർട്ടുകൾ രണ്ടു കേന്ദ്രമന്ത്രിയെ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, ഈ രണ്ട് മന്ത്രിമാരും ഇവിടെയുള്ള കൃത്യമായുള്ള കാര്യങ്ങൾ പ്രധാനമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ സേനാ മേധാവികളിൽ നിന്നും കൃത്യമായി ഓരോ ദിവസവും രക്ഷാപ്രവർത്തനം, അതോടൊപ്പം തന്നെ ഇവിടെ ആവശ്യമുള്ള കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി അവലോകനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. എന്തായാലും ഇതിൻ്റെ ഒടുവിലാണ് ഈ പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് നേരിട്ടെത്തുന്നത്.
അരുൺ കൊടുങ്ങൂരാണ് വിവരങ്ങൾ നൽകിയത്. വയനാട്ടിലെ ജനതയ്ക്ക് ആശ്വാസമേകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച വയനാട്ടിലെത്തും.